Thanal Agro Farm and Nursery, Cheruvanchery.
വയനാട്ടിൽ ഉരുൾപൊട്ടലടക്കം ഉയർന്ന അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന 7 റിസോർട്ടുകൾ പൊളിച്ചു നീക്കാൻ ഉത്തരവ്. വയനാട് അമ്പലവയലിലെ അമ്പുകുത്തി, എടക്കൽ മലകളിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന റിസോർട്ടുകൾ പൊളിച്ചു നീക്കാനാണ് ഉത്തരവ്. സബ് കളക്ടർ മിസാൽ സാഗർ ഭരത്താണ് ഉത്തരവിട്ടത്. സുൽത്താൻ ബത്തേരി തഹസിൽദാറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വയനാട് റിസോർട്ടുകൾ പൊളിച്ചു നീക്കാൻ ഉത്തരവ്. മേഖലയിൽ സ്വാഭാവിക നീരുറവ തടസ്സപ്പെടുത്തി നിർമ്മിച്ച കൃത്രിമ കുളങ്ങളടക്കമുള്ള നിരവധി നിർമ്മാണ പ്രവൃത്തികൾ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതായാണ് സുൽത്താൻ ബത്തേരി തഹസിൽദാറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ കണ്ടെത്തൽ. മേഖലയിലെ 7 റിസോർട്ടുകളും അവയിലെ നിർമ്മാണ പ്രവൃത്തികളും മലയടിവാരത്തെ കുടുംബങ്ങൾക്ക് കടുത്ത ഭീഷണിയാണെന്നും റിപ്പോർട്ടിലുണ്ട്. 15 ദിവസത്തിനകം ജില്ലാ ജിയോളജിസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് സബ് കളക്ടർ മിസാൽ സാഗർ ഭരതിന്റെ ഉത്തരവ്. നടപ്പാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെങ്കിലും ഉത്തരവ് ആശാവഹമാണെന്ന് പരിസ്ഥിതി പ്രവർത്തകരും പ്രതികരിച്ചു. സെപ്റ്റംബറിൽ നടന്ന ജില്ലാ വികസന സമിതി യോഗത്തിൽ വിഷയം ചർച്ചയായതിന് പിന്നാലെയാണ് പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സുൽത്താൻ ബത്തേരി തഹസിൽദാരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘത്തെ സബ് കളക്ടർ ചുമതലപ്പെടുത്തിയത്. News desk, Gramika news.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.